വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിൽ വണ്ടി കയറിയപ്പോൾ വികാരനിർഭരമായ നിമിഷങ്ങൾക്ക് സാക്ഷിയായി പാലക്കാട്ടെ എം എൽ എ ഓഫീസ്. നിറകണ്ണുകളോടെയാണ് എം എൽ എയെ പാലക്കാട്ടുകാർ വടകരയിലേക്ക് യാത്രയാക്കിയത്. ശനിയാഴ്ച രാത്രി മുതൽ എം എൽ എ ഓഫീസിൽ നാട്ടുകാരെത്തി ഷാഫിയെ കണ്ടിരുന്നു. രാവിലെ ഒൻപത് മണിയോടെ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് യാത്ര തിരിച്ചു.
പാലക്കാടിൻ കൺമണിയേ, പാലക്കാടിൻ കൺമണിയേ, കടത്തനാടിൻ മണ്ണ് പിടിക്കാൻ, കടത്തനാടിൻ മണ്ണ് പിടിക്കാൻ, കടത്തനാടിൻ മണ്ണ് പിടിക്കാൻ, കടത്തനാടിൻ മണ്ണ് പിടിക്കാൻ, പോരിലിറങ്ങും പോരാളി, പോരിലിറങ്ങും പോരാളി, മണ്ണിലേക്ക്, വടകരയുടെ മണ്ണിലേക്ക്, വടകരയുടെ മണ്ണിലേക്ക്, വടകരയുടെ മണ്ണിലേക്ക്, ജ്വലിച്ചു നിൽക്കും പോരാളി, ജ്വലിച്ചു നിൽക്കും പോരാളി, ജ്വലിച്ചു നിൽക്കും പോരാളി, ജ്വലിച്ചു നിൽക്കും പോരാളി. ജീവൻ വേണേ ജീവൻ തരാം, ജീവൻ വേണേ ജീവൻ തരാം, ജീവൻ വേണേ ജീവൻ തരാം, രക്തം വേണേ രക്തം തരാം, രക്തം വേണേ രക്തം തരാം.
മൂന്ന് വർഷം പാലക്കാട് വിധിയെഴുതിയ ഷാഫി പറമ്പിൽ അത്രത്തോളം പ്രിയപ്പെട്ടതാണ് പാലക്കാട് ജനതയ്ക്ക്.
അതിന് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയല്ലല്ലോ, ഞാൻ വേറെ ജോലിക്ക് പോണല്ലേ, ജോലിക്ക്. ഇതാരാ ജൂനിയർ സച്ചി? ഇനിയിപ്പോ റോഡ് ഉദ്ഘാടനത്തിന് വരുന്ന മറ്റു എന്ത് ചെയ്യും?
കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അതിശക്തനായ സ്ഥാനാർത്ഥി മെട്രോമാൻ ഇ ശ്രീധരനെ വരെ പാലക്കാട് രംഗത്തിറക്കുകയും നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പ്രചരണത്തിനിറങ്ങുകയും ചെയ്തിട്ടും ബി ജെ പിക്ക് പാലക്കാട് താമര വിരിയിക്കേണ്ട സ്വപ്നം ഇല്ലാതാവുകയായിരുന്നു. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുന്ന ഏക മണ്ഡലമായി പാലക്കാട് മാറുമെന്ന് ബി ജെ പിക്കാർ ഉൾപ്പെടെ പറഞ്ഞപ്പോഴും ഉയർന്ന ആത്മവിശ്വാസത്തിൽ അതിനെ ചെറുക്കുകയായിരുന്നു ഷാഫി പറമ്പിലെന്ന ചെറുപ്പക്കാരൻ. എനിക്ക് സ്ഥാനം തന്നതും എന്നെ വളർത്തിയതും പാലക്കാടാണ്, പാലക്കാട്ടുകാരാണ് എന്റെ സ്നേഹം. ഷാഫിയുടെ വാക്കുകൾ ഇടറി.
ഞാനങ്ങനെ സി ഞാനങ്ങനെ പാലക്കാടുമായിട്ടുള്ള എൻ്റെ ബന്ധങ്ങൾ അറുത്തു മുറിച്ചിട്ടല്ല ഞാൻ പോകുന്നത്. എനിക്കിപ്പം ഞാൻ അവരിനിയിപ്പോൾ ഒരു പദവിയായിട്ട് ബന്ധപ്പെട്ടൊരു സ്നേഹമല്ല ഇപ്പോൾ അവർ തന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ അവർ കാണിക്കുന്നതും. അപ്പം ആ സ്നേഹം സ്വീകരിക്കാൻ എപ്പോൾ വേണമെങ്കിലും എനിക്കിങ്ങോട്ട് വരാം. അവരുടെ ഏത് ആവശ്യങ്ങൾക്കും ഞാൻ ഇനിയും ഉണ്ടാവും. ആ കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. ഇപ്പം മറ്റ് പരിഗണനകൾ എനിക്ക് പാർട്ടി തരുന്നതിന് തന്നെ അവർക്ക് തോന്നുന്ന ശക്തി എന്ന് പറയുന്നത് പാലക്കാട്ടെ ജനങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. ഇവരെന്നെ അത്ര ശക്തമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിൽ പോലും ജയിപ്പിച്ചതിൻ്റെ. അപ്പം അത് പറയുമ്പോഴും അവർ പറയുന്നത് ഇപ്പം ഇവിടെ വന്നിട്ടുള്ള ഇപ്പം ഇത്രയും സ്നേഹം തന്ന് അവർ ചേർത്ത് പിടിച്ച് പിന്നെ കെട്ടിപ്പിടിച്ചൊക്കെ അവർ പറയുന്നത് അവിടെ പോയി ജയിച്ചു വരാൻ തന്നെയാണ്. നിങ്ങൾ അവിടെ പോയി തോക്കണം എന്നല്ല അവർ പറയുന്നത്. അപ്പം അവർ പറയുന്ന കുട്ടി ഞങ്ങളുടെ കുട്ടികൾ ജയിച്ചിട്ട് വരണം എന്ന് അവർ പറയുന്നത് അതാണ് ആ സ്നേഹം. ഇപ്പം എന്നോട് ഒരമ്മ പറഞ്ഞത്, പിന്നെ മക്കൾ ജോലിക്ക് പോകുമ്പോൾ ആ ആ ചിലപ്പോൾ അച്ഛനും അമ്മക്ക് വിഷമം തോന്നും, പക്ഷെ എന്ന് വിചാരിച്ചിട്ട് മക്കളെ ജോലിക്ക് വിടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരുമല്ലോ, ധൈര്യമായിട്ട് പോയിട്ട് വരണം.
പക്ഷെ എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്, അത്
പിന്നെ
ഷാഫിഖാന്റെ വാക്കുകൾ
വൈകാരികതയിലാണ്.
ജയിച്ചിട്ട് ഇല്ലില്ല, അതെനിക്ക് അവരെ കാ കാണപ്പുണ്ടായിരുന്നില്ല.
ഷാഫിഖാന്റെ വാക്കുകൾ ഒരു ഇടർച്ചയൊക്കെ ഉണ്ട്.
ഞാൻ തീർച്ചയായിട്ടും അവരെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുള്ളത് അവിടെ പോയി ജയിച്ചു വരണമെന്ന് തന്നെ. എൻ്റെ തലയിൽ കൈവച്ച് എൻ്റെ പാലക്കാട്ടെ അമ്മമാർ ജയിച്ചു വരാൻ വേണ്ടി തന്നെയാണ് അവരുടെ പ്രാർത്ഥനയോടെ എന്നെ അയക്കുന്നത്. തീർച്ചയായിട്ടും വടകരയിൽ ജയിക്കാൻ തന്നെ കഴിയും. വടകരയിലെ ജനങ്ങളും ആ, പറയുന്നത് പാലക്കാട്ടെ ആൾക്കാരോട്, എനിക്ക് ഫോണിലും വാട്സപ്പിലൊക്കെ വന്ന മെസ്സേജ് പാലക്കാട്ടെ ആൾക്കാരോട് ഉം, പിന്നെ ഈ അവരുടെ ആളെ, എന്ന് വെച്ചാൽ പാലക്കാടിൻ്റെ ആളെ അവരും നന്നായി നോക്കുമെന്ന് ഉറപ്പ് കൊടുത്തോളൂ എന്ന് എനിക്ക് ഒരുപാട് മെസ്സേജ് വടകരക്കാർ തന്നു. അപ്പം അത് തീർച്ചയായിട്ടും അവരുടെ ഒരു സ്നേഹമുണ്ട്.
വീട്ടിൽ നിന്നും എം എൽ എ ഓഫീസിലേക്ക് എത്തുമ്പോഴേക്കും നിരവധി പേർ ഷാഫിയെ കെട്ടിപ്പിടിച്ചു. മറ്റു ചിലർ സന്തോഷങ്ങൾ പറഞ്ഞു. സ്വന്തം മകനെപ്പോലെയെന്നും പോയി വരുവെന്നും പറഞ്ഞ് അമ്മമാർ വഴിയരികിൽ കാത്തുനിന്നു.
ഇന്ന് വരാൻ പ- ആയ് നാസർക്കാ, ഞാനാ പോണൊന്നുമില്ലല്ലോ. ഏ ജോലിക്ക് പോണ പോലെ.
Wish you all the best, sir. Years to come up, no? Wish you all the best. All the best, all the best. നന്നായി വരണം.
ഇവിടുന്ന് മാറുന്നില്ല.
ആ, മാറണ്ട, ഇവിടെ നിന്നൊന്നും മാറാൻ പറ്റില്ല.
അതിനപ്പുറം പൊട്ടിക്കരഞ്ഞ സഹപ്രവർത്തകർ ഏറെ.
ദാ, നീ ഇതിവിടെ ഓഫീസിൽ നിർത്താനോടാ ഷോള്? ഏയ്, ഉം. അല്ലേ? ലേ, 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 എന്തേ കാണിക്കുന്നെ? ഛെ.
പോയിട്ട് വിജയിച്ച് വരട്ടെ, സന്തോഷത്തിലാക്കി.
ആ, അങ്ങനെയല്ല പറയുന്നത്, അങ്ങനെയല്ല പറയുന്നത്, അങ്ങനെയല്ല പറയുന്നത്.
അതെ, വിജയിച്ച് വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
രാമേട്ടാ, കൃഷ്ണേട്ടാ.
ഷാഫിക്ക് വിജയാശംസകൾ നേരാൻ പൂക്കളുമായി എത്തിയ കുഞ്ഞുങ്ങൾ.
പറമ്പിൽ നേതാവേ, നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി, നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി, നിങ്ങൾ വാനിൽ ഉയർത്തിക്കെട്ടു, നിങ്ങൾ വാനിൽ ഉയർത്തിക്കെട്ടു.
പാലക്കാടൻ മണ്ണിൽ നിന്നും ഷാഫി വടകരയിലേക്ക് പോകുമ്പോൾ പാലക്കാട്ടുകാർക്ക് പറയാനുള്ളത് ഷാഫി ജയിക്കുമെന്ന് മാത്രം. കാരണം അത്രമേൽ പ്രിയപ്പെട്ടതാണ് ഷാഫിയുടെ ജീവിതത്തിൽ രാഷ്ട്രീയ അടയാളം രേഖപ്പെടുത്തിയ പാലക്കാടും പാലക്കാട്ടുകാരും. U T V news, Palakkad.